ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പവിത്രമായിട്ട് കണക്കാക്കുന്ന ഒരു ചെടിയാണല്ലോ തുളസി ചെടി. ഇന്ന് തുളസി ചെടിയുടെ വിശേഷങ്ങൾ അറിയാം. പൂജാപുഷ്പങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് തുളസി. എൻ്റെ മുറ്റം നിറയെ ഇഷ്ടംപോലെ തുളസിയുണ്ട്. നമ്മൾ നട്ട് വളർത്തിയതും തന്നെ വളർന്നതുമായിട്ട് ധാരാളം തുളസിയുണ്ട്. പണ്ടുകാലത്ത് മിക്കവാറും എല്ലാ ഹിന്ദു വീടുകളിലും തുളസിത്തറയുണ്ടായിരുന്നു. ഒരു പോസിറ്റീവ് ഊർജം ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് തുളസിച്ചെടി എന്ന് പറയുന്നത്. തുളസി തൈകൾ ധാരാളം ഉള്ളിടത്ത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടുതലുണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ ചില ദിക്കുകളിൽ തുളസി ചെടി വെച്ച് പിടിപ്പിക്കരുതെന്നാണ് പറയുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്ത് തുളസി വെച്ച് പിടിപ്പിക്കരുതെന്നൊക്കെ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള വിശ്വാസമൊന്നും കൂടുതലായിട്ട് എനിക്കില്ല. എങ്കിലും വൃത്തിയുള്ളിടത്താണ് തുളസി വയ്ക്കാവൂ എന്ന് നിർബന്ധമുണ്ട്. വൃത്തിയുള്ള സ്ഥലമെന്ന് പറയുമ്പോൾ നമ്മൾ അത് വൃത്തിയാക്കി ഇടണം. തുളസി പോലെ ഔഷധ ഗുണമുള്ള അമൂല്യമായ ഒരു ചെടി വീട്ടിൽ ധാരാളം വെച്ച് പിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. നല്ല പറമ്പിലും നല്ല മണ്ണിലുമേ തുളസി പിടിക്കൂ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും തുളസി നട്ടാൽ നന്നായിട്ട് അതിനെ പരിപാലിക്കണം. പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നൊരു പ്ലാന്റാണിത്. എനിക്ക് കൂടുതലായിട്ടുള്ളത് ഈ ഇനം തുളസിയാണ്. ഇത് കൃഷ്ണ തുളസി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇലകൾക്ക് ഒരു തവിട്ട് നിറം കൂടുതലുണ്ട്. തുളസി ഉണങ്ങിപ്പോയാൽ അതൊക്കെ വലിയ കഷ്ടകാലമാണെന്നൊക്കെ പറയുന്നവരൊക്കെയുണ്ട്. ആ വിശ്വാസം കൊണ്ട് പറയുന്നതല്ല. തുളസി ഒത്തിരി കാലം നിൽക്കുന്ന ചെടിയല്ല. അത് നമ്മുടെ കഷ്ടകാലം കൊണ്ടല്ല, അത് തുളസിയുടെ കഷ്ടകാലം കൊണ്ടാണ് തുളസി ഉണങ്ങിപ്പോകുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തില്ലേ തുളസി ഉണങ്ങിപ്പോകും. ആറ് മാസത്തിൽ കൂടുതലൊന്നും ഒരു തുളസി ചെടി ശക്തിയോടെ നിൽക്കില്ല. അപ്പോൾ തുളസി ചെടിയൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞ് നന്നായിട്ട് വെള്ളമൊക്കെ നനച്ച് കൊടുക്കണം. അതും പ്രത്യേകിച്ച് അതിൻ്റെ മണ്ണുണങ്ങുന്നതനുസരിച്ച്. ചട്ടിയിലൊക്കെ വെക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലെങ്കിലും വെള്ളമൊഴിച്ച് കൊടുക്കണം. തുളസിച്ചെടി വയ്ക്കുന്ന ഭാഗം നമ്മളെപ്പോഴും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. ശ്രീകൃഷ്ണ ഭഗവാനും മഹാവിഷ്ണുവിനും ശ്രീരാമദേവനും പ്രിയപ്പെട്ട പുഷ്പമായിട്ട് ഹിന്ദുക്കൾ കാണുന്ന, ദൈവികമായിട്ട് കരുതുന്ന ഒന്നാണ് തുളസി. ഈ കൃഷ്ണ തുളസിക്ക് എനിക്ക് തോന്നുന്നു രാമതുളസിയെക്കാട്ടിലും നല്ല മണമാണ്. ചുറ്റുപാടിനെ നല്ല രീതിയിൽ പോസിറ്റീവാക്കുന്ന ഒരു ചെടി തന്നെയാണ് തുളസി. എനിക്കിവിടെ കൂടുതലായിട്ടുള്ളത് കൃഷ്ണ തുളസിയാണ്. രാമതുളസിക്ക് കൂടുതൽ പച്ച നിറമുള്ള തുളസിയാണ് രാമതുളസി എന്ന് ഇവിടെയൊക്കെ പറയുന്നത്. തുളസിക്ക് ദൈവികമായ വിശേഷത പറയുന്നത് പോലെ തന്നെ തുളസിച്ചെടിയുടെ ഔഷധ ഗുണങ്ങളും നിരവധിയാണ്. Anti bacterial, anti viral, anti fungal ഗുണങ്ങളുള്ളവയാണ്. വിവിധ തരം അണുബാധകൾക്ക് ഔഷധമാണിത്. ദഹന സംബന്ധമായ കുറേ പ്രശ്നങ്ങൾക്ക് തുളസിയിട്ട ജലം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും ഇത്തരം കൃഷ്ണ തുളസിയാണ് കൂടുതലായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നത്.
ശ്വസന ദഹന ചർമ്മ രോഗങ്ങൾ രോഗങ്ങൾക്കൊക്കെ ഉത്തമ ഔഷധമായിട്ട് പണ്ടുകാലം മുതലേ മനുഷ്യർ തുളസി ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ പനി, അതുപോലെ തലവേദന, ചുമ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്കും ചികിത്സയ്ക്കായിട്ട് തുളസി ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
തുളസി നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. ഉള്ള വിത്തുകളെല്ലാം വീണ് ഇനിയും ധാരാളം തുളസി തൈകളുണ്ടാവും. ചർമ്മരോഗങ്ങൾക്ക് ഈ തുളസിയുടെ നീര് ഒത്തിരി നല്ലതാണെന്ന് കേട്ടിട്ടുള്ളത് മാത്രമല്ല, എൻ്റെ അനുഭവത്തിൽ ഒരു വീഡിയോയിലെവിടെയോ കണ്ടതാണ്, അരിമ്പാറ പോലുള്ളവയ്ക്ക് ഇത് തുളസി നീര് പുരട്ടുന്നത് നല്ലതാണെന്ന്. ഞാനത് എൻ്റെ ഇടത് കയ്യിലൊരു ചെറിയ ഒരു അരിമ്പാറയുണ്ടായിരുന്നു. അത് ഈ തുളസി നീര് ഒരാഴ്ച പുരട്ടിയപ്പോഴാണ് പോയത്. വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, അത് പക്ഷേ വളരെ സക്സസ്സായി. എനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നി. പണ്ട് ഇന്നും നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, പ്രാണികളൊക്കെ ചെറിയ പ്രാണികളൊക്കെ നമ്മളെ കടിച്ചാൽ നമ്മൾ ഈ തുളസിയുടെ നീരും മഞ്ഞളും ചേർത്ത് പുരട്ടുന്നത് വളരെ പെട്ടെന്ന് തന്നെ അത് ക്യൂറാകും. ഇതിന്നൊന്നും കണ്ടുപിടിച്ച കാര്യമല്ല. ഈ തുളസിയുടെ ചികിത്സാ ഉപയോഗം എന്ന് പറയുന്നത് വളരെ പഴക്കമുള്ളതാണ്. ബി സി നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്കൊക്കെ ഈ തുളസിയുടെ ഉപയോഗം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നല്ല നീർവാഴ്ചയുള്ള സ്ഥലത്താവണം നമ്മൾ തുളസി നടുന്നത്. അതുപോലെ ജൈവവളമൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്നും ഇട്ട് കൊടുത്തില്ലെങ്കിൽ നന്നായിട്ട് വെള്ളം നനച്ച് കൊടുത്താൽ തന്നെ തുളസി പിടിച്ച് കിട്ടും. ഒരു വീടായാൽ തീർച്ചയായിട്ടും ഒരു തുളസി ചെടി ആവശ്യമാണ്. പണ്ടൊക്കെ തുളസി തറയുണ്ടായിരുന്നു. തുളസി തറയുണ്ടാക്കി അവിടെ തുളസി പിടിപ്പിക്കുമായിരുന്നു. ഇന്നിപ്പോൾ തുളസിത്തറ തന്നെ നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. മിക്കവാറും എല്ലാ വീടുകളിലും വെച്ച് കാണുന്നുണ്ട്. നല്ല ബുഷിയായിട്ട് വളരണമെങ്കിൽ നമ്മളിതിൻ്റെ നാമ്പ് നുള്ളി കൊടുക്കണം. ഈ കാട് പോലെ നിൽക്കുന്നിടത്തെല്ലാം ഇഷ്ടംപോലെ തുളസി പിടിച്ചിട്ടുണ്ട്.
Vitamin A, vitamin C, vitamin K എന്നിവയുടെ ഉറവിടമാണ് തുളസിയില. അതുപോലെ കിഡ്നി സ്റ്റോൺ, അതുപോലെ യൂറിക് ആസിഡ് ഇവയ്ക്കുള്ള പ്രതിവിധിയായിട്ടും ഈ തുളസിയില ഉപയോഗിക്കുന്നുണ്ട്. തുളസി ചായ വളരെ നല്ലതാണ്. അല്പം തേനൊക്കെ ചേർത്ത് കഴിക്കുന്നത് നല്ല ടേസ്റ്റിയാണ്. അതുപോലെ ഇത് ഈ ഇല എടുക്കുന്നതിനും ഒരു സമയമൊക്കെ ഉണ്ട്. അധികം വെയിലാവുന്നതിന് മുൻപ് ഇലയെടുക്കുന്നതാണ് നല്ലത്. തളിരിലയാണ് നല്ലത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. പല്ലുവേദനയ്ക്കും ഒക്കെ നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഇലയൊക്കെ നമ്മൾ ചവച്ച് നീരിറക്കാവുന്നതാണ്. ഞാൻ കൂടുതലും തിളപ്പിച്ചാറിച്ച വെള്ളമാണ് ഇവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ മിക്കവാറും ദിവസവും നമ്മൾ തുളസി ഇലയിട്ട വെള്ളമാണ് കുടിക്കുന്നത്. അല്ലെങ്കിൽ പനിക്കൂർക്ക ഇലയിടും. ഒത്തിരി ഇടണമെന്നല്ല, ഒന്നോ രണ്ടോ മൂന്നോ ഇല ഇട്ടാൽ മതി. തണുത്ത വെള്ളം കുടിക്കുന്നവർക്കാണെങ്കിലും തുളസി ഇല ഇട്ട് കുടിക്കാവുന്നതാണ്. ഒരു രണ്ട് മണിക്കൂർ രണ്ടോ മൂന്നോ ഇല ഇട്ടിട്ട് അത് വെച്ചിരുന്നിട്ട് നമ്മൾ പിന്നീട് കുടിക്കുന്നതും നല്ല ടേസ്റ്റിയാണ്. അതുപോലെ മുഖക്കുരുവിന് വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. തുളസി ചെടിയുടെ വിശിഷ്ട ഗുണങ്ങളൊക്കെ മനസ്സിലാക്കി തീർച്ചയായിട്ടും എല്ലാവരും ഉള്ള സ്ഥലത്ത് ഒന്ന് രണ്ട് തുളസി നടുക. ചെറിയ ചട്ടിയിലാണെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ.
ഇത്രയ്ക്കും വിശിഷ്ടമായ ഈ തുളസിച്ചെടി തീർച്ചയായിട്ടും നിങ്ങളും ഒന്ന് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.